ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ വിവാഹരേഖ കീഴോട്ട് വളഞ്ഞ് ഹൃദയരേഖയെ മുറിച്ച് കീഴോട്ട് കിടന്നാൽ എന്ത് സംഭവിക്കുമെന്നാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങളുടെ വിവാഹ ജീവിതം നിരന്തരം കലഹം നിറഞ്ഞതായി മാറുന്നതാണ്. ആ വിവാഹം നടന്ന നിമിഷത്തെ ഓർത്ത് നിങ്ങൾ സ്വയം പഴിക്കുന്ന പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അവസാനം നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റാതെ ഡിവോഴ്സിലേക്ക് നീങ്ങുകയും ചെയ്യും. എന്നാൽ ഈ രേഖാലക്ഷണം കയ്യിൽ കാണുന്നവർ മനസ്സിലാക്കേണ്ടത് ഡിവോഴ്സിന് ശേഷം മറ്റൊരു വിവാഹം നിങ്ങൾ കഴിച്ചാലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ആവർത്തിക്കുന്നതിന് സാധ്യതയുണ്ട് എന്നതാണ്. അല്ലെങ്കിൽ ഈ വിവാഹരേഖയുടെ ആകൃതിക്ക് മാറ്റം സംഭവിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ രണ്ടാം വിവാഹം കഴിക്കുകയോ അതുപോലെ തന്നെ ഈ വിവാഹരേഖ കിടക്കുന്ന പ്രായം കണക്കാക്കി ആ പ്രായം കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ രണ്ടാം വിവാഹം കഴിക്കുകയോ ചെയ്താൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് പുനർവിവാഹം വിജയിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.